രക്ഷാപ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ അതുപോലെ തന്നെ സമുദായമെന്നോ എന്നൊരു വേർതിരിവില്ലാതെയാണ് ഇവിടുത്തെ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ പോലും അവർക്ക് സാമൂഹ്യ പ്രവർത്തനത്തിൽ എന്ത് അയോഗ്യതയാണുണ്ടെന്ന് ആന്റണി രാജു പറഞ്ഞാൽ നമുക്ക് അതിനെ സംവദിക്കാൻ പറ്റും. അല്ലാതെ വെറും കോൺഗ്രസ്സുകാരി എന്ന് മാത്രമായി ചിത്രീകരിക്കുന്ന ഒരു പ്രക്രിയയിലോട് അങ്ങേയറ്റ അമർഷം എനിക്കുണ്ട്.
പരമ്പരാഗതമായി മത്സ്യം പിടിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളായ ഞങ്ങളെയൊക്കെ കൊല്ലുന്ന ഒരു സമ്പ്രദായമാണ് കൊലയാളികളെന്ന് പറയാനേ എനിക്ക് സാധിക്കുകയുള്ളൂ.
അവർ ചെയ്യാത്ത കാര്യങ്ങൾ ജനങ്ങൾ ചോദിക്കും എന്ന് അവർക്ക് മനസ്സിൽ വളരെ ഭയമുണ്ടായിരുന്നു. അവരാ ഭയത്തിൽ നിന്ന് ഉളവാക്കിയ ഒരു തിരക്കഥയായിരുന്നു ഇതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങളെല്ലാം വളരെ ഭംഗിയായി നിർവഹിച്ച് ഇവിടെ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായി നടക്കുന്നു ഉണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ, അത് മാധ്യമങ്ങളിലൂടെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പ്രഹസനം കാണിക്കാൻ വന്ന മന്ത്രിമാരാണ്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുമ്പോഴും പ്രതികരിക്കുന്നവരോട് അവരെ പ്രതിയാക്കുന്നതല്ല മര്യാദ.
നമസ്കാരം. മുതലപ്പൊഴിക്കാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ മണല് ഇവിടെ വീണിട്ട് അത് അവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള ബോട്ട് ഇറക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ കൂടുതൽ ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇദ്ദേഹം നമ്മളോട് പറയുകയാണ്. ചേട്ടാ, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് പ്രശ്നം?
ഇത് നേരത്തെ ഉള്ള ന്യൂസുകൾ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാകും. ഈ ഭാഗത്ത് വളരെ കുത്തൊഴുക്കൂടി വെള്ളങ്ങൾ പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ മണൽ അടിഞ്ഞുകൂടി ഏകദേശം 90% മുകളിൽ മണൽ അടിഞ്ഞുകൂടിയിട്ട് ഇതുവഴി വള്ളങ്ങൾ പണിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യം കഴിഞ്ഞ ദിവസമാണ് കൂടുതൽ ജനങ്ങളിലേക്ക് അത് ശോഭിച്ചത്. കഴിഞ്ഞ ദിവസം വള്ളം ഇറങ്ങി പോകാൻ നേരത്ത് ഇവിടെ വള്ളം ഉറച്ചിരിക്കുകയും അതോടുകൂടിയാണ് പ്രതിഷേധം വീണ്ടും ശക്തമായി. ഇന്ന് ഏകദേശം 10-10,000-ത്തിലും പകത്ത് മത്സ്യത്തൊഴിലാളികൾ തമ്പടിച്ചിട്ടാണ് ഇന്നൊരു വലിയ സമരം നടന്നത്. ബഹുമാനപ്പെട്ട ഷാജഹാൻ IS fishery ഡയറക്ടറിൻ്റെ നേതൃത്വത്തിൽ ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്, ഈ വരുന്ന 4 ദിവസം, ഇന്ന് മുതൽ ഏകദേശം 4 ദിവസത്തിനുള്ളിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഡ്രഡ്ജിങ് ആരംഭിക്കും. ഈ മത്സ്യത്തൊഴിലാളികളുടെ നിലവിലെ സാഹചര്യത്തിന് തീർച്ചയായിട്ടും ഒരു പരിഹാരമുണ്ടാക്കും എന്നൊരു ഉറപ്പിന്മേൽ ഇന്നെല്ലാവരും പിരിഞ്ഞു പോയിരിക്കുകയാണ്. നിലവിലെ അറിയാം, മുതലപ്പൊഴിയുടെ അവസ്ഥ അറിയാം. കേരള തീരത്തിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങളും ഏറ്റവും കൂടുതൽ മരണങ്ങളും ഏറ്റവും കൂടുതൽ ഇഞ്ചുറികളും ഉണ്ടായ ഒരു അഴിയാണിത് മുതലപ്പൊഴി എന്നുള്ളത്. ഈ അഴിയോട് കാണിക്കുന്ന അവഗണന ഇവരെന്തിനാണെന്നുള്ളത് തീർച്ചയായിട്ടും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കറിയില്ല. കാര്യം ഈ രണ്ട് ഹാർബറിൻ്റെ രണ്ട് ഭാഗവും കമ്മീഷൻ ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം 3 തവണയായിട്ട് 6 കോടി രൂപയ്ക്ക് പുറത്ത് കമ്മീഷൻ ചെയ്ത ഇനത്തിൽ തന്നെ സർക്കാരിന് വരുമാനമുള്ളത്. ഈ 6 കോടി രൂപയ്ക്ക് മുകളിൽ കമ്മീഷൻ ചെയ്ത് ഈ പ്രദേശവാസികളിൽ നിന്നും പിരിച്ചെടുക്കുന്ന തുക, അതിലൊരു 50% തുകയെങ്കിലും ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് യോഗ്യമായ രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നത് വളരെ ഈ പ്രദേശവാസികളോടുള്ള ഒരു വിദ്വേഷപരമായ സമീപനമാണ്. അത് മാറണം. നമുക്കറിയാം, പ്രളയം വന്ന സമയത്തും മറ്റും ഈ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവനും സ്വത്തും നോക്കാതെ നമ്മുടെ കേരള ജനതയെ നെഞ്ചിലേറ്റി അവർക്ക് ജീവൻ നൽകി അവർക്ക് ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടി ശ്രമിച്ച ഒരു കൂട്ടരാണ് മത്സ്യത്തൊഴിലാളികൾ. ഇന്ന് മത്സ്യത്തൊഴിലാളിയുടെ കുടുംബങ്ങൾ അറുംപട്ടിണിയിലേക്ക് പോവുകയാണ്. അഥവാ അറുംപട്ടിണിയെ യുടെ ആ ക്ഷോഭം മനസ്സിൽ വെച്ച് ഇതുവഴി തൊഴിലിലേക്ക് പോയാൽ ഉണ്ടാകുന്ന മനുഷ്യക്കുരുതി നമുക്ക് താങ്ങാവുന്നതിനുമപ്പുറമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള ഡ്രഡ്ജിങ് നടക്കാത്തത് മൂലം 9 കുടുംബമാണ് അനാഥമായത്. വളരെ ചെറുതല്ല. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നതിൽ വെച്ച് കഴിഞ്ഞ വർഷം നടന്ന അഗാധമായ ആ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ പൊലിഞ്ഞത് ഇന്നും മത്സ്യത്തൊഴിലാളികൾ ഞെട്ടലോടെയാണ് കാണുന്നത്. അത് വരും നാളുകളിൽ ഉണ്ടാകരുത് എന്ന ഒരു പ്രതിജ്ഞയോടെയാണ് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് ഈ മുതലപ്പൊഴിയെ കാണുന്നത്. മുതലപ്പൊഴിയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം ഗവൺമെന്റിന് നിരവധി തവണ നിവേദനങ്ങളും പരാതികളും ചർച്ചകളും സമരങ്ങളും ഉപരോധങ്ങളും ഉപവാസങ്ങളും നടത്തിയിട്ടും സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു ചിറ്റമ്മ നയമാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും മനുഷ്യ ജന്മത്തിലുള്ള ഒരു മനുഷ്യനും ഇത് കണ്ടിട്ട് കാണാതിരിക്കാനോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് തിരിഞ്ഞു നിൽക്കാനോ കഴിയത്തില്ല. ഈ സർക്കാരിന്, ഈ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്നവർ ഏത് കുലത്തിൽപ്പെട്ടവരാണെന്ന് പോലും ചോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അത്രമാത്രം പ്രയാസകരവും ഭയാനകരമായ അവസ്ഥയിലേക്കാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വിരാമം കുറിക്കേണ്ടതും വിരാമം കുറിക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി നമുക്കിപ്പോൾ തന്നിരിക്കുന്ന വാക്ക് 4 ദിവസമാണ്. ഈ 4 ദിവസമെന്ന് പറഞ്ഞാൽ ഇനി വരുന്ന മൺസൂൺ കാലം ഇവിടെ കടലാക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ള ഡ്രഡ്ജിങ് വളരെ അസാധ്യമാണ്. നിലവിലെ സാഹചര്യം ഈ സർക്കാർ ഉപയോഗപ്പെടുത്തി മൺസൂൺ കാലങ്ങളിൽ ഇതുവഴി മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ കുടുംബങ്ങൾ അനാഥമാകാത്ത രീതിയിൽ മത്സ്യബന്ധനം നടത്തി കുടുംബത്തെ പിന്നെ അറുംപട്ടിണിയിലില്ലാതെ കൊണ്ടുപോകുന്നതിനുമുള്ള ഒരു സംവിധാനം ഒരുക്കാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം എവിടെ വരെയാണ് ബോട്ട് പോയിരുന്നത്?
കഴിഞ്ഞ ദിവസം പോയത് ഈ മണൽ കൂമ്പിക്കിടക്കുന്ന ഇപ്പോഴും ഏറ്റമാണ്. ഈ ഏറ്റം സമയത്താണ് ഇത്രയും വെള്ളം നമുക്ക് കാണാൻ പറ്റുന്നത്. രാവിലെ 5:30 മണി മുതൽ അതിൽ 11, 11:30 മണി വരെ ഇറക്കമാണ്. ഈ 10 മണി സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമാവും. നിങ്ങൾക്കിവിടെ നിന്നാൽ തന്നെ നമുക്ക് ഒരു വീഡിയോ എടുത്താൽ കാണാം, ഭൂമി അടിഭാഗം, ഭൂമി താഴെഭാഗം കാണാൻ പറ്റും. ആ രീതിയിൽ ഇവിടെ മണല് കുമിഞ്ഞു കിടക്കുകയാണ്. ഒരു ചെറുവലക്കാരുടെ വള്ളം, ഏകദേശം 4 പേര് പണിക്ക് പോകുന്ന ചെറുവലക്കാരുടെ വള്ളം പോലും ഇറങ്ങി പിടിച്ചു വിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ആ രീതിയിൽ മണൽ കുമിഞ്ഞു കിടക്കുമ്പോൾ ഏകദേശം 40ഓളം തൊഴിലാളികളായി ഏകദേശം 5 മീറ്റർ താഴ്ചയുള്ള വള്ളങ്ങൾ ഇതുവഴി പോകുന്ന അസാധ്യമാണ്. ഇപ്പൊ നിലവിൽ താങ്ങുവലക്കാർ ഏകദേശം 180ഓളം താങ്ങുവല വള്ളക്കാരുണ്ട്. ഒരു വള്ളത്തിൽ മിനിമം 30 പേര്, ആ 30 പേര് എന്ന് പറഞ്ഞാൽ 30 കുടുംബം ആ ഒരു വള്ളം കൊണ്ട് ജീവിക്കുന്നു. ഏകദേശം 180ഓളം വള്ളങ്ങളാകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഒരു വള്ളത്തിൽ 130 പേര് എത്ര കുടുംബം പട്ടിണിയിലേക്ക് പോകും. ഇന്നേക്ക് 2 ദിവസമായി. കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ വള്ളം പോകാതിരുന്നത് കൊണ്ട് എല്ലാവർക്കും തിരിച്ചു പോകേണ്ട അവസ്ഥയുണ്ട്. ഇന്ന് സമരത്തിന്റെ കാലത്ത് നാളെ ഇന്നലെയും ഇന്നും കണ്ടതിനേക്കാൾ കൂടുതൽ മണൽ ഇവിടെ രൂപം കൊള്ളും. നാളെയും പണിക്ക് പോകാൻ ഒക്കില്ല. അതുകൊണ്ട് അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒരു JCB, ചെറിയ ഒരു JCB ഇവിടെ കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ JCB കൊണ്ട് കഴിഞ്ഞ വർഷം നടത്തിയ മണൽ കോരലാണ് നമുക്ക് ഇത്രയും കൂടുതൽ രൂക്ഷമായത്. ആ ഭാഗത്ത് അദാനിയുടെ ബോട്ട് കപ്പൽ കൊണ്ടുപോകാൻ, കപ്പൽ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതാണ് ആ വാർഫ്. ആ വാർഫ് കൊണ്ടുപോകാൻ വേണ്ടി കുഴിച്ച സ്ഥലത്ത് പൊളിച്ച് സ്ഥലം വീണ്ടും നിർമ്മിച്ചിരിക്കുകയാണ്. അവിടെ അത് കാണാൻ കഴിയാത്ത രീതിക്ക് ഉയരത്തിൽ മണൽ കഴിഞ്ഞ കൊല്ലം മൂടിയിട്ടതാണ്. ആ കോരിയിട്ട മണൽ ഈ പാറക്കെട്ടിൻ്റെ അടിയിലൂടെ ആണ് വലിച്ച് ഈ വന്ന് കിടക്കുന്നത്. അപ്പോൾ അവരാ പൊളിച്ച മുട്ട് ശരിയായ രീതിയിൽ അടുക്കിയില്ല എന്നതിൻ്റെ കാരണം കൊണ്ടിട്ടാണ് അതേ മണൽ തന്നെ ഇന്ന് തിരിച്ച് ഈ അഴിക്കകത്ത് വന്ന് കിടക്കുന്നത്.
അപ്പോ ആ കെട്ട് പൊളിച്ചതിന് ശേഷം കൃത്യമായിട്ട് നിർമ്മിക്കണമായിരുന്നു. അപ്പൊ അത്
ഇത് പൊളിച്ച് ഏകദേശം 150ഓളം മീറ്റർ ഇവർ പൊളിച്ച് കെട്ടിയതാണ്. വാർഫ്, അദാനിക്ക് വാർഫ് അടുക്കാൻ വേണ്ടി ഇത്രയും ഭാഗം പൊളിച്ചു. തെക്ക് ഭാഗത്തുള്ള മുട്ടിനെ പൊളിച്ചപ്പോൾ ഉണ്ടായ ഒരു ഇതാണ് ആ തെക്കേ മുട്ടിൻ്റെ ബലക്ഷയം. ആ ബലക്ഷയം മൂലമാണ് ആ തെക്കേ മുട്ട് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്നത്. ഏകദേശം 2 തവണ തന്നെ ഇടിഞ്ഞ മുട്ടുകൾ പിറക്കി അടുക്കി വെച്ചു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അദാനിക്ക് വേണ്ടി ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ കുരുതി കൊടുക്കുകയാണ്.
അവര് മണല് എടുത്ത് പോയതിനു ശേഷം അത് കെട്ടിയത്.
അവര് വിഴിഞ്ഞം തുറമുഖത്തിന് ആവശ്യമായ എക്യുപ്മെന്റ്സ് കൊണ്ടുപോകുന്നതിന് വേണ്ടി വാർഫ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് പൊളിച്ചു കൊടുത്തത്. നമുക്കറിയാലോ, നമ്മുടെ കൈയുടെ ഏതെങ്കിലും നടുക്ക് ഭാഗം മുറിച്ചു മാറ്റിയ ആ കൈയുടെ ബലം എന്തായിരിക്കും? ഇപ്പോൾ ഒരു പുലിമുട്ട് അടിച്ച് വന്നിട്ട് അതിൻ്റെ നടുക്ക് വെച്ച് മുറിച്ചു മാറ്റിയാൽ അതിൻ്റെ ബലം എത്രയായിരിക്കുമെന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ ഏത് ഒരു വിഷയമായിരുന്നാലും ശരി തന്നെ, നമ്മളൊരു വിരലിൻ്റെ നടുക്ക് ഒരു അപകടം പറ്റിയാൽ മറ്റ് ഭാഗങ്ങൾ ചലിക്കുന്നതിന് ആ അപകടം യാദൃച്ഛികമാലല്ലോ നമുക്ക് മനസ്സിലാവും. അതേ ഒരു സംവിധാനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ പുലിമുട്ട് പൊളിച്ചടിക്കിയത് മൂലം വന്ന ബുദ്ധിമുട്ടുകളാണ് ഇന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്നത്. അദാനിയുടെ പേരിൽ എഴുതി കൊടുത്തത് മത്സ്യത്തൊഴിലാളികളല്ല, സർക്കാരാണ്. ഇന്നും അദാനിയുടെ പേരും പറഞ്ഞിട്ടാണ് മത്സ്യത്തൊഴിലാളികളെ അദാനി പൈസ തരുന്നില്ല, അദാനി പൈസ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏകദേശം 3 വർഷമായി കമ്മീഷൻ ചെയ്തതിനു ശേഷം 6 കോടി രൂപയ്ക്ക് മുകളിൽ രണ്ട് ഭാഗത്തെയും ഹാർബർ ടോൾ ഗേറ്റിൽ നിന്ന് നമുക്ക് പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിൽ പകുതി പൈസ, 50% പൈസ ഈ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ വിനിയോഗിച്ചില്ല എന്നുള്ളതല്ല, ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റിയോ അല്ലെങ്കിൽ പിന്നെ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ്, ഹാർബർ എക്സിക്യൂട്ടീവ് engineering വകുപ്പോ അതിനുവേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴിത് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളിയെ കൊണ്ട് അവരുടെ കാര്യങ്ങൾ നടത്തുകയല്ലാതെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ ഉപജീവിതം നടത്തി അവരുടെ കുടുംബം നടത്തുന്നതിന് വേണ്ടി സർക്കാർ യോജിച്ച ഒരു തീരുമാനമെടുക്കുമെന്ന് തോന്നുന്നില്ല. എന്തായിരുന്നാലും ഈ അടുത്ത 4 ദിവസം നമ്മുടെ ഡേറ്റ് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ സമര പരിപാടികൾ വളരെ രൂക്ഷമായി.
ചേട്ടാ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇത് ഇവിടുന്ന് ഇപ്പം ബോട്ട് അങ്ങോട്ടേക്കാണല്ലോ പോണേ. അപ്പൊ അവിടെ പലപ്പോഴും ഇവിടെ നിന്ന് ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഏകദേശം ബോട്ട് മറിയുന്നൊരു സാഹചര്യം വരുന്നത്. അത് ഈ മണല് തട്ടിയത് കൊണ്ട് മാത്രമാണോ മറിയുന്നത്?
നമ്മളൊക്കെ മണൽ തട്ടിയെന്ന് നമുക്കിപ്പോഴും തന്നെ കടൽ പ്രക്ഷുബ്ധമല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ഈ തെക്ക് സൈഡ് നോക്കണം, ഇപ്പോൾ തെക്കുന്നുള്ള വടക്ക് സൈഡ് നോക്കണം, ഇപ്പോൾ തെക്കുന്നുള്ള കടലാണ് ഏകദേശം 9 മാസത്തോളം അങ്ങനെ വരും. ഈ തെക്കുന്നുള്ള കടലടിക്കുമ്പോൾ ഈ മണൽ വന്ന് പോകുമ്പോൾ മണൽ അടിക്കുന്ന കരയിലാണ് നിങ്ങൾ കാണുന്നില്ല, കടലിൽ അടിക്കുന്ന കരയിലാണ്. നിങ്ങൾ എവിടെ വന്നാലും കാണുന്നുണ്ടോ ഉള്ളിലടിക്കുന്ന കുഴിയുള്ള ഭാഗത്ത് കടലടിക്കില്ല. ഇവിടെ അപകടമുണ്ടാകുന്നത് ഇവിടെ മണൽ കൂടുമ്പോൾ മൗത്തിന്റെ ബ്രേക്ക് വാട്ടറിൻ്റെ അവിടെ കടൽ മടങ്ങും. കടൽ മടങ്ങുമ്പോൾ മത്സ്യത്തൊഴിലാളിക്ക് യാനമായിട്ട് പോകാൻ കഴിയില്ല. ആ കടലിൽ മടങ്ങുന്ന കടലിനുള്ളിൽ യാനം കുടുങ്ങിയിട്ടാണ് ഏറ്റവും കൂടുതൽ യാനങ്ങൾ നഷ്ടപ്പെടുന്നത്, മനുഷ്യജീവനുകൾ കുരുതി കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ മണൽ ഡ്രഡ്ജിങ് ഉപയോഗിച്ച് ഡ്രഡ്ജർ നടത്തിയാൽ കൃത്യമായ ആഴം നമ്മൾ കമ്മീഷൻ ചെയ്ത സമയത്തുള്ള 6 മീറ്റർ ആഴം ഇവിടെ നിലനിർത്തിയാൽ കൃത്യമായി കടലടിക്കാൻ അത് കഴിയില്ല. ആഴം മണലുള്ള സ്ഥലത്തെ കടൽ മടങ്ങും.
കടൽ നമ്മൾ അവിടെ മണൽ അവിടെ കുന്നുകൂടുമ്പോൾ കടൽ മടങ്ങാൻ അതിന് കൂടുതൽ സൗകര്യമാകുന്നു. അത് അസൗകര്യമാക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അങ്ങനെ വന്നാൽ ഇവിടെ അപകടങ്ങൾ ഉണ്ടാവില്ല. ഡ്രഡ്ജർ ഉപയോഗിച്ച് അവിടെയുള്ള മണൽ മാറ്റി കൃത്യമായ ആഴം നിലനിർത്തിയാൽ അവിടെ കടൽ മടങ്ങില്ല, അവിടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവനുകൾ നഷ്ടപ്പെടില്ല, അവരുടെ യാനങ്ങൾക്ക് കേടുപാട് പറ്റില്ല. കൃത്യമായ രീതിയിൽ സുഖകരമായ രീതിയിൽ ഒരു മത്സ്യബന്ധനം നടത്തി അവരുടെ കുടുംബം പോറ്റാൻ അതുവഴിയുള്ള പിന്നെ വരുമാനത്തിൻ്റെ വളരെ വലിയൊരംശം സർക്കാരിന് തന്നെ ഖജനാവിലേക്ക് പോകുന്നത്. ഡീസൽ ഇനത്തിലും പെട്രോൾ ഇനത്തിലും സെസ് കിട്ടുന്നത് നമുക്ക് പറയേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 180ഓളം വള്ളങ്ങളിൽ ഒരു ദിവസം 50-30,000 രൂപ മുതൽ 10,000 രൂപ മുതൽ 30-40,000 രൂപയ്ക്ക് എണ്ണ എടുക്കുന്ന വള്ളങ്ങളുണ്ട്. ഇതിൽ എത്ര ഒരു വള്ളം 180 വള്ളങ്ങളാണ്. ഇതിൻ്റെ സെസ് മാത്രം സർക്കാരിന് എത്ര രൂപ കിട്ടുന്നു? അപ്പൊ ഇതിങ്ങനെ കെട്ടിലാവുമ്പോൾ സർക്കാരിന് തന്നെ എത്ര നഷ്ടങ്ങൾ വരുന്നു. അപ്പൊ അതുകൊണ്ട് സർക്കാരിൽ നിന്ന് നമ്മളിൽ നിന്നുമുള്ള വരുമാനങ്ങളും നമ്മളിൽ നിന്നുമുള്ള നേട്ടങ്ങൾ അവർ മറച്ചു വെക്കാതെ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടും.
ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞു വരുമ്പോ എല്ലാം അദാനിയുടെ ആ ഒരു പദ്ധതിയായി ബന്ധപ്പെട്ടിട്ട്, വിഴിഞ്ഞം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇതുവഴിയാണ് എക്യുപ്മെന്റ്സ് ഒക്കെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അപ്പം 20 കിലോമീറ്ററോളം ദൂരമാണ് ഇവിടുന്ന് വിഴിഞ്ഞത്തേക്കുള്ളത്. എന്തിനാണ് ഇത്രയും അധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഇതിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ, എന്നിട്ടും ഈ ഒരു പ്രദേശം ചൂസ് ചെയ്തതെന്ന് തോന്നിയിട്ടുണ്ടോ?
വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിന്റെ ഒരു 80% എക്യുപ്മെന്റ്സും പോയ മുതലപ്പൊഴി ഈ ഹാർബറിൻ്റെ ഉള്ളിലുള്ളതാണ്. ഈ 80% എക്യുപ്മെന്റ്സും നമ്മൾ അവിടെ കൊണ്ടുപോകാൻ വേണ്ടി അവർ റോഡ് മാർഗമാണെങ്കിൽ അവർക്കുണ്ടാവുന്ന നഷ്ടത്തിന്റെ വ്യാപ്തി അവർ ഉൾക്കൊണ്ടിട്ടാണ് സർക്കാരിനോട് ഈ സ്ഥലം അവർ ആവശ്യപ്പെട്ടത്. അദാനിയെ സഹായിക്കാൻ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പെരുമാതുറ താഴമ്പള്ളി പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളായ നിവാസികളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ പ്രദേശം അവർക്ക് അദ്ദേഹത്തിന് തീരെഴുതി കൊടുക്കുകയായിരുന്നു. ഇന്നും അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചിട്ട് പോലും അദാനി ആ ഭാഗത്ത് പെൻസിലിംഗ് കെട്ടി അവർ സ്വന്തം പ്രോപ്പർട്ടി പോലെ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റുള്ള ഒരു ഈ പ്രദേശവാസികൾക്ക് അതിനകത്ത് അവിടെ കയറി സ്വതന്ത്രമായി യാതൊന്നും നടത്താൻ കഴിയാതെ 2 സെക്യൂരിറ്റികൾക്ക് മാസ ശമ്പളം കൊടുത്ത് ഈ പ്രദേശവാസികൾക്ക് സ്വന്തമായ ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയായിട്ട് ഇന്ന് ഉപയോഗിക്കുകയാണ്. അപ്പം അമേരിക്കക്കാർ എവിടെയെങ്കിലും പോയി ഒരു സ്ഥലം പിടിച്ച് ക്യാമ്പ് ചെയ്ത് ആ സ്ഥലം സ്വന്തമാക്കി എടുക്കുന്നത് പോലെയാണ് അദാനി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി ക്യാമ്പാക്കി ആ സ്ഥലങ്ങളിൽ നിന്ന് സ്വന്തം പ്രോപ്പർട്ടിയാക്കി എടുക്കുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ സ്ഥലം അദാനിക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാവാതെ അവിടുത്തെ തുറമുഖം ശരിയായ രീതിയിൽ പണി നടപ്പിക്കുന്നതിന് വേണ്ടി 80% എക്യുപ്മെൻസും ഇതുവഴി കൊണ്ടുപോയി അത് അദ്ദേഹത്തിൻ്റെ തുറമുഖം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അദാനിക്ക് തുറന്നു കൊടുത്തത്. പക്ഷേ അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ.